Hello, good morning all of you.
Good morning.
എല്ലാവരും ജോയിൻ ചെയ്തോ? രാവിലെ എല്ലാവരും പഠനത്തിലായിരിക്കും എന്ന് കരുതുകയാണ്. ഓക്കെ, വേഗം ജോയിൻ ചെയ്യുക. നമ്മുടെ study plan എല്ലാം എങ്ങനെ പോകുന്നു? ഫോളോ ചെയ്യാൻ കഴിയുന്നുണ്ടോ? വീഡിയോ ക്ലിയർ ആണോ? ഓഡിബിൾ ആണോ? നമ്മുടെ എസ് സി ആർ ടി ഗാലയുടെ ഇരുപത്തൊമ്പതാമത്തെ ദിവസത്തെ study plan. സോ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അത്രയും പോർഷൻസ് എല്ലാവരും പഠിച്ച് തീർത്തിട്ടുണ്ടാകുമെന്ന് കരുതുകയാണ്. ഇതുവരെ പോർഷൻസ് ഒന്നും പെൻഡിങ് വെച്ചിട്ടുണ്ടാവില്ല എന്നുള്ള വിശ്വാസത്തിലിരിക്കുകയാണ്. ഓക്കെ, ഏതെങ്കിലും പോർഷൻസ് ഇനിയും പെൻഡിങ് വന്നിട്ടുണ്ടെങ്കിൽ പഠിച്ച് തീർക്കുക. നമുക്ക് റിവിഷൻ ഡേ വരുന്ന ദിവസങ്ങളിൽ മാക്സിമം കവർ ചെയ്യാൻ ശ്രമിക്കുക. ഏതെങ്കിലും പെൻഡിങ് വന്നിട്ടുണ്ടെങ്കിൽ ആ ദിവസം കവർ ചെയ്തിട്ട് അന്നത്തെ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസത്തെ പോർഷൻസ് ഏതൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് ആ അഞ്ച് ചാപ്റ്റേഴ്സാണ്. അതിൽ ജോഗ്രഫിയിൽ നിന്ന് രണ്ട് ചാപ്റ്ററാണ്, സമുദ്രജല ചലനങ്ങൾ, അതുപോലെ ഭൂമിയിലെ ജീവൻ. ഈ രണ്ട് ചാപ്റ്റേഴ്സ് ജോഗ്രഫിയിൽ നിന്ന് നോക്കുക. അടുത്തതായിട്ട് പൊളിറ്റിക്സ് ആൻഡ് എക്കണോമിക്സിൽ നിന്ന് ഒരു ചാപ്റ്ററാണ് പഠിക്കാനുള്ളത്, ഇന്ത്യയുടെ വികസന അനുഭവങ്ങൾ, അയൽ രാജ്യങ്ങളുമായി ഒരു താരതമ്യം. ഓക്കെ, അത് കുറച്ച് വലിയ ചാപ്റ്ററാണ്. സോ അത് നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് കെമിസ്ട്രിയിൽ നിന്ന് രണ്ട് ചാപ്റ്റേഴ്സാണ്, പദാർത്ഥ സ്വഭാവം, അതുപോലെ പദാർത്ഥങ്ങളിലെ അടിസ്ഥാന ഘടകങ്ങൾ. ഈ രണ്ട് ചാപ്റ്റേഴ്സ് പഠിക്കുക. നമ്മൾ പറഞ്ഞിരുന്നു ബയോളജി നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, എസ് സി ആർ ടി. നമ്മൾ കെമിസ്ട്രി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ അങ്ങനെ ഓരോ പോർഷൻസ് ഓരോ സബ്ജക്ട്സ് നമ്മൾ കവർ ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു ഓർഡറിൽ തന്നെ പഠിച്ചു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് റിവൈസ് ചെയ്യാനും എളുപ്പമായിരിക്കും. അങ്ങനെ ഇന്ന് അഞ്ച് ചാപ്റ്റേഴ്സ് പഠിക്കാനുള്ളൂ. എളുപ്പമുള്ള ചാപ്റ്റേഴ്സാണ്. ഇപ്പോൾ നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. സോ ഇന്ന് നമുക്ക് ഈ അഞ്ച് ചാപ്റ്റേഴ്സുമായിട്ട് കണക്ട് ചെയ്യുന്ന എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള പത്ത് ടാർഗറ്റഡ് എം സി ക്യൂസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റല്ലാത്തവ ഏവ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. തെറ്റല്ലാത്തതാണ്, അതായത് ശരിയായതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ആദ്യത്തേത്, സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും മാസുള്ളതുമായ എന്തിനേയും പദാർത്ഥം അഥവാ ദ്രവ്യം, മാറ്റർ എന്ന് വിളിക്കാം. രണ്ടാമത്തെ പ്രസ്താവന, നിശ്ചിത ആകൃതിയും വ്യാപ്തവുമുള്ള പദാർത്ഥത്തിന്റെ അവസ്ഥയാണ് ഖരം എന്ന് പറയുന്നത്, അതായത് സോളിഡ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്, നിശ്ചിത ആകൃതിയില്ലാത്തതും നിശ്ചിത വ്യാപ്തമുള്ളതുമായ പദാർത്ഥത്തിന്റെ അവസ്ഥയാണ് ദ്രാവകം എന്ന് പറയുന്നു. ലാസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്, നിശ്ചിത ആകൃതിയും വ്യാപ്തവും ഇല്ലാത്ത പദാർത്ഥത്തിന്റെ അവസ്ഥയാണ് വാതകം എന്ന് പറയുന്നു. സോ സോളിഡ്, ലിക്വിഡ്, ഗ്യാസ് എന്ന് പറയുന്ന മൂന്ന് പിന്നെ സ്റ്റേറ്റ്സിൻ്റെ ഓരോ സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ് തന്നിരിക്കുന്നത്. കറക്റ്റ് വൺ ആണ് തിരഞ്ഞെടുക്കേണ്ടത്. സോ ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന്, ഓപ്ഷൻ സി ഒന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം ശരിയാണെന്ന് പറയുന്നു.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ശരിയായ വസ്തുതകൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ അതിന് മൂന്ന് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്, കൃഷിസ്ഥലങ്ങളെ തുണ്ടുകളാക്കുകയും കൃഷി ചെയ്യാനുള്ള ഉത്തരവാദിത്തം കർഷകരെ ഏൽപ്പിക്കുകയും ചെയ്യുന്ന രീതിയാണ് ഉത്തരവാദിത്ത കൃഷി. രണ്ടാമത്തത്, ഇരട്ട വില സമ്പ്രദായത്തിൽ കർഷകരും വ്യവസായികളും ഒരു നിശ്ചിത അളവ് ഉൽപ്പന്നങ്ങളും ഇൻപുട്ടുകളും വാങ്ങുകയും വിൽക്കുകയും ചെയ്തിരുന്നത് ഗവൺമെൻറ് നിശ്ചയിച്ച വിലയെ അടിസ്ഥാനമാക്കിയായിരുന്നു. മൂന്നാമത്തത്, വൺ ഇയർ പെർഫോമൻസ് പദ്ധതി രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് കാലയളവിൽ നടപ്പാക്കിയത് പാകിസ്ഥാനാണ്. നമുക്കതിൻ്റെ ഓപ്ഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഓപ്ഷൻസ് എ ഓപ്ഷൻ എ ഒന്ന് രണ്ട്, ഓപ്ഷൻ ബി ഒന്ന് മൂന്ന്, ഓപ്ഷൻ സി രണ്ട് മൂന്ന്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. അപ്പോൾ ഉത്തരമൊക്കെ എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ.
ഓക്കെ, ആൻസേഴ്സൊക്കെ അറിയുന്നവർ കമൻറ്റ് ചെയ്യാൻ തെറ്റിപ്പോയാലും കുഴപ്പമില്ല.
അതെ.
നമ്മൾ ഇതിൻ്റെ ആൻസേഴ്സൊക്കെ ടെലഗ്രാം ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കൊന്ന് ക്രോസ് ചെക്ക് ചെയ്യാം. സോ അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ പദാർത്ഥത്തിൻ്റെ പ്രധാന അവസ്ഥകളിൽ ഉൾപ്പെടുന്നവ ഏവ? ആദ്യത്തേത് ദ്രാവകം, രണ്ടാമത്തേത് വാതകം, മൂന്നാമത്തേത് പ്ലാസ്മ, നാലാമത്തേത് ബോസ് ന്യൂട്ടൺ കോൺസ്റ്റ് കോൺസ്റ്റന്റ് എന്ന് പറയുന്നു. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന്, ഓപ്ഷൻ സി ഒന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം പദാർത്ഥത്തിൻ്റെ പ്രധാന അവസ്ഥകളിൽ ഉൾപ്പെടുന്നതാണെന്ന് പറയുന്നു. സോ ആൻസേഴ്സ് അറിയുന്നവർ കമൻറ്റ് ചെയ്യുക.
നാലാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകൾ വിശകലനം ചെയ്യുക. ഒന്നാമത്, ടൈറ്റാനിയം എന്ന മൂലകത്തിന് പേര് ലഭിച്ചത് ടൈറ്റൻ എന്ന ഉപഗ്രഹത്തിന്റെ പേരിൽ നിന്നുമാണ്. രണ്ട്, ക്രോമിയം എന്ന മൂലകത്തിന് പേര് ലഭിച്ചത് ക്രോമ എന്ന രാജ്യത്തിന്റെ പേരിൽ നിന്നുമാണ്. അപ്പോൾ നമുക്ക് ഓപ്ഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് ശരി രണ്ട് തെറ്റ്, ഓപ്ഷൻ ബി ഒന്നും രണ്ടും തെറ്റ്, ഓപ്ഷൻ സി ഒന്ന് തെറ്റ് രണ്ട് ശരി, ഓപ്ഷൻ ഡി ഒന്നും രണ്ടും ശരി.
ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ നന്നായിട്ട് വായിച്ചിട്ട് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക.
അതെ.
ആൻസേഴ്സ് ഒന്നും കണ്ടിട്ടില്ല, രാവിലെ എല്ലാവരും പഠനത്തിൻ്റെ തിരക്കിലായിരിക്കും എന്ന് കരുതുകയാണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. സപ്തമി വേലികളുമായി, അതായത് നീപ് ടൈറ്റ്സുമായി ബന്ധപ്പെട്ടവ തിരഞ്ഞെടുക്കുക. നാല് സ്റ്റേറ്റ്മെൻറ്റ്സ് തന്നിട്ടുണ്ട്. ആദ്യത്തേത് അമാവാസി, പൗർണമി എന്നീ ദിവസങ്ങൾക്കു ശേഷം ഏഴ് ദിവസം കഴിയുമ്പോൾ സംഭവിക്കുന്നു എന്ന് പറയുന്നു. അതായത് സപ്തമി വേലികളെ കുറിച്ചുള്ള കറക്റ്റ് സ്റ്റേറ്റ്മെൻ്റ് ആണ് തിരഞ്ഞെടുക്കേണ്ടത്.
രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് സൂര്യനും ഭൂമിയും ചന്ദ്രനും തൊണ്ണൂറ് ഡിഗ്രി കോണീയ അകലങ്ങളിലെത്തുന്നു. മൂന്നാമത്തത് ഈ ദിവസങ്ങളിൽ സൂര്യന്റെയും ചന്ദ്രന്റെയും ആകർഷണ ശക്തി കുറവായിരിക്കും. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് ദുർബലമായ വേലികളാണ് സപ്തമി വേലികൾ എന്ന് പറയുന്നു. ഓക്കെ, ഇതിൽ നിന്ന് കറക്റ്റ് വേണം തിരഞ്ഞെടുക്കുക. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ ബി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ സി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം.
ആറാമത്തെ ക്വസ്റ്റ്യൻ, ശുദ്ധജല ആവാസ വ്യവസ്ഥകൾക്ക് ഉദാഹരണങ്ങൾ ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന തടാകങ്ങൾ, രണ്ട് കുളങ്ങൾ, മൂന്ന് അരുവികൾ, നാല് തുന്ദ്ര, അഞ്ച് ചതുപ്പ് നിലങ്ങൾ. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് അഞ്ച്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് മൂന്ന് അഞ്ച്, ഓപ്ഷൻ ഡി ഇവയെല്ലാം.
ഓക്കെ, ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. സമുദ്രജല പ്രവാഹങ്ങളെ സ്വാധീനിക്കുന്ന പ്രാഥമിക ബലങ്ങൾ ഏതാണെന്ന് ചോദിക്കുന്നു. ആദ്യത്തേത് സൗരോർജത്താലുള്ള താപനം, രണ്ടാമത്തത് കാറ്റുകൾ, മൂന്നാമത്തത് ഗുരുത്വാകർഷണം, നാലാമത്തത് കൊറിയോളിസ് ബലം. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. സമുദ്രജല പ്രവാഹങ്ങളെ സ്വാധീനിക്കുന്ന പ്രാഥമിക ബലങ്ങൾ ഫോഴ്സസ് ഏതൊക്കെയാണെന്നാണ് ചോദിക്കുന്നത്. ആൻസേഴ്സ് ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല, അറിയുന്നവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം.
അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏതാണ്? Option A oxygen, option B nitrogen, option C carbon, option D hydrogen.
Okay, ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. പാകിസ്ഥാൻ കൈക്കൊണ്ട സാമ്പത്തിക നയങ്ങൾ എന്തെല്ലാമായിരുന്നു? ആദ്യത്തേത് മിശ്ര സമ്പദ് വ്യവസ്ഥ പിന്തുടർന്നു. രണ്ടാമത്തത് ഹരിത വിപ്ലവം ഭക്ഷ്യധാന്യ ഉൽപാദനത്തിൽ വർധനവുണ്ടാക്കി. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ മൂലധന വ്യവസായങ്ങളുടെ ദേശസാൽക്കരണം നടന്നു. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ സാമ്പത്തിക പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ സി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം.
അടുത്ത ക്വസ്റ്റ്യൻ, തിരമാലകളുമായി ബന്ധപ്പെട്ട ശരിയായ വസ്തുതകൾ ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, സമുദ്രജല ഉപരിതലത്തിലുണ്ടാകുന്ന നിമ്നോന്നതികളാണ് തിരമാലകൾ. രണ്ടാമത്തെ, തിരമാലകൾ എന്നാൽ ജലത്തിൻ്റെ ചലനമല്ല, മറിച്ച് സമുദ്ര ഉപരിതലത്തിലൂടെ ചലിച്ചു നീങ്ങുന്ന ഊർജ പ്രവാഹമാണ്.
മൂന്നാമത്തെ പ്രസ്താവന, തില തിരമാലകൾ ഏറെയും രൂപപ്പെടുന്നത് ജലോപരിതലത്തിൽ തട്ടി വീശുന്ന കാറ്റ് മൂലമാണ്. നാല്, കാറ്റിൻ്റെ വേഗത വർദ്ധിക്കുന്നതിനനുസരിച്ച് തിരമാലയുടെ വലിപ്പം കുറഞ്ഞു വരുന്നു. അതിൻ്റെ ഓപ്ഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. അപ്പോൾ ആൻസേഴ്സൊക്കെ എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ.
സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ കുറച്ച് വലിയ സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് വായിച്ച് നോക്കുക.
അതെ,
കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. നമ്മുടെ എസ് സി ആർ ടി ഗാലയെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എക്സാമിനൊക്കെ എസ് സി ആർ ടി ചാപ്റ്റേഴ്സിൻ്റെ ഒക്കെ പ്രാധാന്യം കൂടുതലാണ്. സോ നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കുക, നന്നായിട്ട് കവർ ചെയ്യുക. ഏതെങ്കിലും പോർഷൻസ് ഇനിയും പെൻഡിങ് ഉണ്ടെങ്കിൽ മാക്സിമം കവർ ചെയ്തിട്ട് ആ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എം സി ക്യൂസും അത് പഠിച്ചു തീർത്തതിന് ശേഷം മോക്ക് ടെസ്റ്റുകളും അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. സോ നമുക്ക് ഞായറാഴ്ച ഒരു ദിവസം റിവിഷൻ ഡേ ആണ്, അത് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുകയാണ്. Wish you all the very best. Thank you.
thank you.